എൻ്റെ അറിയപ്പെട്ട ഒരു സുഹൃത്ത്, അവളുടെ വിവാഹമാണ്. വിവാഹം അവള് ഏഹ്, അവനെ ആറ് മാസമായിട്ട് അറിഞ്ഞ് വിവാഹം ചെയ്ത. ആ, വൈദികം വന്ന് ഇവള് ഡ്രഗ് അഡിക്റ്റാന്ന് പറയാം. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഓഡിറ്റോറിയം ബുക്ക് ചെയ്തു. ഇവക്ക് വേണ്ടി ലോകത്തിന്റെ അഞ്ചു വൻകടത്തിലൂടെ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, വീട്ടുകാരെല്ലാം കല്യാണത്തിന് വന്നിരിക്കുന്നു. അവരെല്ലാം ആ രാത്രി ഹോട്ടലിൽ മുറിയെടുത്ത് കഴിഞ്ഞു. ഇവള് നോക്കിയപ്പം ഇത്രയും സംഭവങ്ങളെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഇനി ഇന്ന് രാത്രി പിൻവാങ്ങിയാൽ അവൾക്കുണ്ടാകാൻ പോകുന്നത് ആ മാനസിക സ്ട്രെസ്സിൽ ഇവൾ ആരോടും ഒരു വാക്കുപോലും പറയാതെ പിറ്റേ ദിവസം ആ വിവാഹം ആ, കഴിക്കുകയാണ്. സംഭവിച്ചത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവാഹത്തിന്റെ ആദ്യത്തെ ദിവസം തന്നെ സംഗതി മനസ്സിലായി. ഇവൻ വരുമ്പം തന്നെ വല്ലാത്ത ദുർഗന്ധമാണ്, ആ, വായിലെല്ലാം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരിക്കുകയാണ്. ഇവളൊന്നും മിണ്ടിയില്ല. ആദ്യത്തെ ദിവസമല്ലേ പോട്ടെന്ന് വിചാരിച്ചു. രണ്ടാമത്തെ മൂന്ന് ദിവസം ദിവസമായപ്പോൾ തന്നെ ഇതിൻ്റെയൊക്കെ പരിപാടികൾ കൂടി. ഒ- ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ ആ, മയക്കുമരുന്നെല്ലാം കൂ- കൂടി. പിന്നെ ഇവൻ വ്യാഴാഴ്ച വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വരുന്നത് പിറ്റേ തിങ്കളാഴ്ചയാണ്. എവിടെയാ പോകുന്നതെന്ന് ഇവർക്ക് ചോദിക്കാൻ പറ്റത്തില്ല. ചോദിച്ചു കഴിഞ്ഞാൽ അവൻ ഇവളെ തകർത്ത് കളയും. അവസാനം ഒരു ദിവസം ഇവള് കട്ടിലിൻ്റെ ആ, ആ, മെത്തയെല്ലാം പൊക്കി നോക്കിയപ്പോൾ മെത്തക്കഴി മുഴുവൻ ആയിരക്കണക്കിന് പാക്കറ്റുകളാണ്. അവസാനം ഇവന്റെ ഇവൻ ജോലി ചെയ്തു, അധ്വാനിച്ചു, ഇവനുണ്ടാക്കുന്ന പൈസ തീർന്ന്, ഇവള് ജോലി ചെയ്യുന്ന ഇവിടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് കാശടിച്ച് മാറ്റി. അവസാനം ഈ കുടുംബത്തെ മുഴുവൻ നിത്യ ദാരിദ്ര്യത്തിലെ താക്കത്തക്ക നിലയിൽ ആ കുടുംബം നശിക്കുകയാണ്. അപ്പം ഈ പെൺകുട്ടി, ഞാൻ അതിൻ്റെ ബാക്കിയുള്ള ക്രൂരമായ വശങ്ങൾ വിവരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഞാൻ പറയുന്ന ആ പെൺകുട്ടി ആ രാത്രിയിൽ തീരുമാനമെടുക്കണമായിരുന്നു. ഇവൻ മയക്കുമരുന്നാണ് എന്നറിഞ്ഞപ്പോൾ ഇവിടെ കോൺസെപ്റ്റിലുള്ള ഒരു ഹസ്ബൻഡ് അല്ല എന്ന് മനസ്സിലാക്കിയെങ്കിൽ എത്ര ജനങ്ങൾ വന്നാലും ആയിരക്കണക്കിന് മനുഷ്യൻ വന്നാലും അവൾ അന്ന് രാത്രിയിൽ ഇവന്റെ വിവരം തീരുമാനമെടുത്ത് പറഞ്ഞ് ആ കല്യാണത്തിൽ നിന്ന് ഒഴിയണമായിരുന്നു. ഇനി എന്നെ കേൾക്കുന്ന ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികളോട് ഞാൻ പറയാം, നിങ്ങളുടെ വിവാഹ ദിവസത്തിന്റെ തലേന്ന് നിങ്ങളുടെ സ്പൗസ് ശരിയല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ നിങ്ങൾ ആ വിവാഹം എന്ന ഉടമ്പടിയിൽ പോവരുതേ, കൈ കൊടുക്കരുത്, കൊടുക്കരുത്. നിങ്ങൾ മാറണം. നാട്ടുകാരും വീട്ടുകാരും സമൂഹക്കാരും ഒക്കെ കല്യാണം വന്ന് കൊട്ടിപ്പാടിയിട്ട് പോകും. പക്ഷെ നിഷ്ഠൂരമായ ജീവിതാനുഭവത്തിൽ കൂടി കടന്നു പോകേണ്ട ഒരു അവസ്ഥയായിട്ട് നിങ്ങൾക്ക് വരും. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ കൈ കൊടുക്കരുതേ, കൈ കൊടുക്കരുതേ എന്ന് ഞാൻ പറയും. കാരണം ഈ ആ പെൺകുട്ടിയുടെ ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ടു. അവസാനം അവിടെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു, അവിടെ സമാധാനം നഷ്ടപ്പെട്ടു, അവിടെ എല്ലാം നഷ്ടപ്പെട്ട് അവളൊരു ഭ്രാന്തിയെ പോലെ ജീവിക്കേണ്ട അവസ്ഥ, ഫുൾ ടൈം ഡിപ്രഷനെ ജീവിക്കേണ്ട അവസ്ഥ, അവിടെ ഹോപ്പ് നഷ്ടപ്പെടേണ്ട അവസ്ഥ. ആര് എവിടെ സംഭവിച്ചു? അവക്ക് ദൈവം തമ്പുരാൻ അവസാന നിമിഷം ഹിന്റ് കൊടുത്തു. അപ്പൊ ഇവിടെ മനസ്സിലാക്കണം, ഈ പ്രണയിക്കുമ്പോൾ നമ്മളെന്താ നമ്മളെന്താ ചിന്തിക്കുന്നത്? പ്രണയിക്കുമ്പോൾ നമ്മൾ എപ്പോഴും നല്ല കാര്യങ്ങൾ ലവ് is blind എന്ന് പറയും.
അതെ, ലവ് Blind ആണ്.
ഇനിയുള്ള കാര്യ കാലഘട്ടത്തിൽ ഇതെല്ലാം കുട്ടികളോടെല്ലാം ഞാൻ പറയുന്ന കാര്യം ലവ് is blind ആണ്. അപ്പൊ നിങ്ങൾ വിവാഹ സ്നേഹിക്കുന്ന ആ വ്യക്തി, ആ വ്യക്തിക്ക് നിങ്ങൾ നല്ല കാര്യങ്ങൾ, നിങ്ങൾക്ക് ഒരു പക്ഷേ ഡയറി മിൽക്ക് എന്ന് മേടിച്ചു തരുന്നുണ്ടാകാം, നിങ്ങളെ ബൈക്കെ കറക്കുന്നുണ്ടാകാം. പക്ഷെ അവനിൽ ഒരു ക്രൂരനുണ്ട്, അവളിൽ ഒരു ക്രൂരയുണ്ട്, അവനിൽ ഒരു നാർസിസ്റ്റ് ഉണ്ട്, അവളിൽ ഒരു നാർസിസ്റ്റ് ഉണ്ടെന്ന് നിങ്ങൾ കണ്ടെത്താത്ത പക്ഷം നിങ്ങൾ ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ഒരു വലിയ പ്രതിസന്ധിയിൽ തന്നെ ചെന്ന് പറ്റും എന്നുള്ളതാണ്.
Come out of toxic relations.
Come out of toxic relation എന്ന് ഞാൻ ഇന്ന് പറയും. ഒരു as a pastor of a church, ഞങ്ങൾ നേരത്തെ ഞങ്ങളുടെ സമൂഹം എന്താ പറയുന്നത്, പിടിച്ചു നിൽക്കണം, പിടിച്ചു നിൽക്കണം, പിടിച്ചു നിൽക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറഞ്ഞ് ഞങ്ങളുടെ പല കുട്ടികളും നമുക്ക് നഷ്ടപ്പെട്ടു. പല കുട്ടികളും കെട്ടിത്തൂങ്ങി, പല കുട്ടികളും ട്രെയിനിന്റെ മുമ്പിൽ ചാടി. ഇനിയും നമുക്ക് വേണ്ടത് മരി ഡെഡ് ബോഡികളല്ല വേണ്ടത്. അവര് അവർക്ക് ആ റിലേഷനിൽ നിൽക്കാൻ കഴിയത്തില്ല എന്ന് പൂർണ്ണമായി ഉറപ്പായാൽ കണ്ടിന്യൂസ് കൗൺസിലിംഗ് കൊടുത്തിട്ട്, ആ, സമൂഹത്തിന്റെ കൗൺസിലിംഗ് കൊടുത്തിട്ട് നന്നാകത്തില്ലെന്ന് ഉറപ്പുള്ള വ്യക്തികൾ തിരിച്ച് നിങ്ങൾ ജീവിക്കാനായി കടന്നു വരണം. അവരെ സ്വീകരിക്കാൻ വീടുകൾ തയ്യാറാകണം. വീടുകൾ സ്വീകരിച്ചില്ലെങ്കിൽ തന്റെ ഇടത്തോടെ നിങ്ങൾ പുറത്തിറങ്ങി പണി ചെയ്ത് ജീവിക്കാൻ തയ്യാറാകണം. നമുക്ക് ആക്രി പറക്കാലും പ്ലാസ്റ്റിക് വിട്ടാലും ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമ്മൾ ആരെയും പ്രസാദിപ്പിച്ചൊന്നുമല്ല ജീവിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫാണ് വലുത്. നാട്ടുകാരെയും വീട്ടുകാരെയും പള്ളിയെയും പടക്കൂട്ടത്തെ ഒന്നും പ്രസാദിപ്പിക്കാൻ ചിലർക്ക് സം- ചില ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് പറ്റത്തില്ല. ചില ജീവിത സാഹചര്യങ്ങളിൽ എല്ലാവരും പ്രസാദിപ്പിക്കാൻ നമ്മുടെ നിങ്ങൾ അനുഭവിക്കുന്ന നീറ്റൽ നിങ്ങൾക്ക് മാത്രമാണ് അറിയാവുന്നത്. നിങ്ങൾ അനുഭവിക്കുന്ന വേദന നിങ്ങൾ മാത്രം, സമൂഹത്തിന് അറിയത്തില്ല. You have to come out come out of that. ഞാൻ എത്രയോ പേരെ കം ഔട്ട് ആക്കിയിരിക്കുന്നു. ഞാൻ ഞാൻ അതുകൊണ്ട് റിഗ്രറ്റ് ചെയ്യുന്നില്ല, റിഗ്രറ്റ് ചെയ്യുന്നില്ല. കാരണം അവർ തുടർമാനമായി ജീവിച്ചു പോയിരുന്നെങ്കിൽ അവരുടെ എല്ലാം ബോഡീസ് ആയിരുന്നു എനിക്ക് ലഭിക്കാൻ പോകുന്നത്. ആ ബോഡീസ് പിന്നെ തെമ്മാടിക്കുഴി പോയി കൊണ്ടിടേണ്ട അവസ്ഥ വരികയാണ്. എന്തിനാണ് അങ്ങനെ ഒരു ജീവിതത്തിന് പോകുന്നത്? You can come out of come out of that. അവിടെ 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 അ- അങ്ങനെയുള്ള ഒരു തന്റെ ഇടമൊക്കെ നമ്മുടെ സമൂഹം ഏർ, വളർത്തിയെടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. കാരണം ആ, കുടുംബ